പിന്നല്ലേ ഒരു കാര്യം പറയാൻ വന്നാ, നിങ്ങൾ ഖൽബ് ഫിലിം കണ്ടോ എല്ലാവരും? എന്താ പറയുക, അതിലിപ്പോൾ ആ ഫിലിം എടുത്ത സംവിധായകനും പ്രൊഡ്യൂസറും ഒന്നും പറയാനില്ല. ഇങ്ങനത്തെ ഒരു ഫിലിം ഈ അടുത്തൊന്നും ഇത്ര നന്നായിട്ട് കണ്ടില്ല. അതേപോലെ അതിൽ അഭിനയിച്ച ഓരോരുത്തരും ഞാൻ ഇപ്പം കണ്ടിട്ടുള്ളൂ, ജസ്റ്റ് ഇപ്പോൾ കണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ അഭിനയിച്ച ഓരോരുത്തരും എന്താ പറയുക, അതിലെ ആക്ട്രസും ആക്ടറും ആക്ട്രസും ഒരു രക്ഷയില്ല. ഓല് അഭിനയിക്കുക പറയാൻ പറ്റില്ല, ജീവിച്ച് കാണിച്ച്, അത്രേ ഉള്ളൂ. എന്താ ഭയങ്കര എന്തോ പോലെ, ഭയങ്കര ഹേർട്ട് ടച്ചായ പോലെ, ഭയങ്കര എന്തോ പോലെ. ഈ കരയാത്ത ആൾക്കാർ വരെ കരഞ്ഞു. ഞാൻ സാധാരണ ഭയങ്കര ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, പക്ഷെ എനിക്ക് വരെ ഭയങ്കര ഫീലായി.